നേരം വെളുത്ത് മുറ്റത്തേക്ക് നോക്കിയപ്പോൾ അമ്മ താലും പിടിച്ച് പതുക്കെ നടന്നു വരുന്നുണ്ട്. സംഭവം മീൻകാരൻ്റെ കയ്യിൽ നിന്ന് മീൻ വാങ്ങിയതാ. കുഴപ്പമില്ല, നല്ല പരിപാടിയാണ്. നമുക്കിന്ന് മീൻ കൂട്ടാനാണ് സുഹൃത്തുക്കളെ, മീൻ കൂട്ടാനാണ്. അപ്പൊ ചെറിയൊരു ചാളക്കണ്ടന്റും അയിലക്കണ്ടന്റൊക്കെ ആയിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. അമ്മ വലതുകാല് വെച്ച് വീട്ടിലേക്ക് കയറി കൃത്യമായിട്ട് ഡൈനിങ് ഹാളിൽ ഇത് കൊണ്ടുവെക്കാനുള്ള പരിപാടിയാണ്. അമ്മ പതുക്കെ അത് ആ ടേബിളിലേക്ക് വെച്ചു. ഞാൻ നോക്കുമ്പോണ്ടോ നല്ല അയിലക്കുട്ടന്മാരും ചെറുചാളക്കുട്ടന്മാരും ഉണ്ട്. അയില നമുക്ക് വറക്കാം, ചെറുചാള നമുക്ക് കറി വെക്കാം, അതാണ് നല്ലത്. പൈത്തിയാളയാണ്. അപ്പൊ ഈ മീനിന്റെ മീനുകളുടെ കിടപ്പൊക്കെ കാണുമ്പോൾ മീനുകളെ ഒരു നിമിഷം ആത്മാവുകൾ ചിന്തിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, ദൈവമേ എന്ത് ഗതികേടാണിത്, ഞങ്ങളെ വെച്ചിട്ടാണല്ലോ ഇവന്റെ കണ്ടന്റ് എന്നുള്ളത്. യെസ് ഗെയ്സ്, ഇടയ്ക്ക് നമുക്കൊരു ചാള കണ്ടന്റ് അയില കണ്ടന്റ് ഒക്കെ വേണ്ടേ. അപ്പൊ ഇന്നത്തെ നമ്മുടെ കറിവെപ്പും പരിപാടികളാണ് ഇന്നത്തെ ചെറിയൊരു എപ്പിസോഡായിട്ട് നമ്മൾ ഇറക്കുന്നത്. അമ്മ വലിയ വർത്തമാനങ്ങളൊന്നും പറയാതെ നേരെ പണിയിലേക്ക് കടന്നു. ഈ മീൻ നന്നാക്കലെന്ന് പറഞ്ഞാൽ അത്ര സിമ്പിൾ പരിപാടിയൊന്നുമില്ല. എനിക്കിത് മനസ്സിലായത് ഞാൻ ഗൾഫിലൊക്കെ പോയിട്ട് ഒരു തേങ്ങയും വെക്കാൻ അറിയാതെ കഷ്ടപ്പെട്ട് ചാളക്കറി ഉണ്ടാക്കിയ ഒരു സമയത്താണ് എനിക്ക് മനസ്സിലായത് ഇതിലൊക്കെ എല്ലാവരും ഇതിലൊക്കെ കൃത്യമായിട്ടുള്ള അധ്വാനം ഉണ്ടെന്നുള്ളത്. അവിടെ ഉടലും തലയൊക്കെ ആയിട്ട് അമ്മ കൃത്യമായിട്ട് അത് വൃത്തിയാക്കുന്നുണ്ട്. ഉടലൊരു ഭാഗത്ത്, തലയൊരു ഭാഗത്ത്, തലയൊരു ഭാഗത്ത്, ഉടലൊരു ഭാഗത്ത്. അപ്പോൾ ഇങ്ങനെ ഹിമാലയൻ പർവ്വതനിരകളെ അനുസ്മരിപ്പിക്കുന്ന പോലെ അമ്മ അതിങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ചേല്. ആ നമ്മുടെ അയൽക്കുട്ടന്മാർ കൃത്യമായിട്ട് കിടക്കുന്നുണ്ട്. മക്കളെ നമ്മൾ വറക്കാനെടുക്കാനാണ് ഉദ്ദേശം. ആഹാ, നല്ല രസമായിട്ട് അമ്മ വരഞ്ഞിട്ടിട്ടുണ്ട്. കറി വെക്കാനുള്ളത് ഒരു സൈഡിലുണ്ട്, വറക്കാനുള്ളൊരു സൈഡിലുണ്ട്. അപ്പോൾ അതിങ്ങനെ നന്നായിട്ട് വരഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇത് കല്ലുപ്പൊക്കെ ഇട്ടൊന്ന് ഉരച്ച് അതിൻ്റെ ചതമ്പലൊക്കെ കളയണ പരിപാടിയാണ് കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ആണ്ടാ ആ സൗണ്ടൊക്കെ നോക്ക്, ആഹാ ആഹാ. അപ്പോൾ അത് കൃത്യമായിട്ട് അമ്മ ചെയ്യുന്നുണ്ട്. നമ്മൾ ചേർത്തലൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അമ്മ ഒരു പ്രാവശ്യം കഴുകി, രണ്ട് പ്രാവശ്യം കഴുകി, മൂന്ന് പ്രാവശ്യം കഴുകി, അങ്ങനെ കുറേ പ്രാവശ്യം കഴുകിയതിന് ശേഷം ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ചട്ടി എടുത്ത് അതിൽ മിളകിട്ടു, മഞ്ഞളിട്ടു, അതിനുശേഷം പെരുംജീരകം ഇട്ടു, ഉപ്പിട്ടു. അതിനുശേഷം ഈ വറക്കാനുള്ള വരഞ്ഞു വെച്ചിട്ടുള്ള അയൽക്കുട്ടന്മാർക്ക് ഇതിലിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യാൻ പോവുകയാണ്. നന്നായിട്ട് അങ്ങോട്ട് ഉപ്പും മിളകും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് പിടിച്ച് സെറ്റ് ആവണം. ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പറ ചോറിനുള്ള ഒരു ഉത്സാഹം നമ്മുടെ ഉള്ളിലേക്ക് കൃത്യമായിട്ട് വരും. അപ്പോൾ അത് കൃത്യമായിട്ട് മാരിനേറ്റ് ചെയ്യുന്ന മനോഹര കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞു. അത് നമ്മളൊരു പാത്രത്തിലേക്കായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ചാള കൂട്ടാനാണ്. അതിൽ നമ്മൾ മിളകിട്ടു, മിളകിട്ടു, മല്ലിയിട്ടു, മഞ്ഞളിട്ടു, അത് കഴിഞ്ഞതിന് ശേഷം പെരുംജീരകം ഇട്ടു, അതിനുശേഷം ഉപ്പിട്ടു, കുടപ്പുളി ഇട്ടു. കുടപ്പുളി ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് മിളകിട്ടു. പിന്നെയാണ് ഇഞ്ചി ചത, ഇഞ്ചി ചത ആഹാ ഇടിച്ച് ഇടിച്ച് ഇഞ്ചി പരിവാക്കാന്ന് പറയില്ല, അത് കഴിഞ്ഞു. അതിനുശേഷം കറിവേപ്പില, കറിവേപ്പില നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല, ഒരു കറിവേപ്പിലയും നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ല. കറിവേപ്പില ഇട്ടു. അതിനുശേഷം കൃത്യമായിട്ട് ഇത് തേച്ച് പിടിപ്പിക്കുകയാണ്. വളരെ കൃത്യമായിട്ട് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആഹാ, നല്ല ഉഷാറ്. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് അതൊരു ചാറ് പരുവത്തിലാക്കി കൃത്യമായിട്ട് അത് നമ്മൾ എല്ലായിടത്തും പിടിപ്പിക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തു. അതിലേക്ക് നമ്മുടെ കറി വെച്ചു. കറി മൃദുഭാവത്തിലായിരുന്നെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അത് ഇങ്ങനെ തിളച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചും കൂടി കഴിയുമ്പോൾ വളരെ രൂക്ഷഭാവത്തിലേക്ക് അത് കടക്കുകയും ഭയങ്കര പുക വരികയും ചെയ്യും. ഇത് cooking അറിയാത്തവർക്ക് മനസ്സിലാക്കാൻ ലളിതമായ ഭാഷയിൽ വിവരിക്കുന്നതാണ്. അത് നമ്മളൊന്ന് ഇളക്കി കൊടുത്തു, എല്ലായിടത്തും ഒന്ന് സെറ്റ് ആവാൻ. അതിന് ശേഷം ഒരു ഇച്ചിരി പച്ച പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് സെറ്റാക്കി കുറച്ച് നേരം ഫ്ലെയിമിൽ വെച്ചു. പാലൊഴിഞ്ഞ് പിഴിക്കുന്നില്ല, പാല് പിഴിഞ്ഞൊഴിക്കുന്നില്ല, ചെറുചാളയാണ്. അതിനുശേഷം നമ്മൾ മീൻ വറക്കുകയാണ്. ആ ഹൈ സൗണ്ട് എന്തായാലും നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ചോറിനാളെ നല്ല കൊതി വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അത് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. നമ്മൾ വളരെ കുറച്ച് ആളുകളെ വീട്ടിലുള്ളൂ, അതുകൊണ്ട് കണ്ടമാനം സാധനങ്ങളൊന്നുമില്ല. വീട്ടിലേക്ക് വാങ്ങിയ മീൻകൂട്ടാൻ്റെ റോ മെറ്റീരിയൽസിനെ ഞാനൊരു കണ്ടന്റിലേക്ക് കൺവേർട്ട് ചെയ്തതാണ്. എന്തായാലും ഇത് കാണുമ്പോൾ ചോറിനാൻ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ യഥാർത്ഥ മീൻ പ്രേമിയാണെന്ന് പറയേണ്ടി വരും. അപ്പോൾ നല്ല രസമുള്ള പരിപാടിയാണ്. നമ്മൾ വെറുതെ ഇരിക്കുന്ന ദിവസങ്ങളിൽ ഇതുപോലെ മീനൊക്കെ വറുത്ത് കഴിക്കാൻ നല്ല രസമാണ്. എപ്പോഴും ആരോഗ്യം കൂടി ശ്രദ്ധിക്കണം. Oil oil. അതിനുശേഷം നമ്മൾ ഈ സംഭവം ഇപ്പോൾ ഇതുവരെ ആയിട്ടുള്ള സംഭവം ഒന്ന് മറിച്ചിട്ട് അതൊന്ന് വറക്കുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് നല്ല വിശപ്പുള്ളിൽ വരുന്നുണ്ട്. പൊരിച്ച മീൻ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും ഒക്കെ വലിയൊരു സ്വപ്നം തന്നെയാണ്, ഏത് ജെൻഡർ ആയാലും. അതിനുശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് സെറ്റാക്കി. അപ്പോൾ അമ്മയും മോനും കൂടി ചെയ്തിട്ടുള്ള പരിപാടികളാണ് ഇന്ന് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഇതിന് ശേഷം കുറച്ച് സർലാസ് ഉണ്ടാക്കണം. അപ്പോൾ ഈ അമ്മയ്ക്കും ഈ പുന്നാരമോനെ എത്ര ലൈക്ക് ഗൈസ്, കമൻറ്റ് ചെയ്യുക. Okay, thank you.